അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കൽഗട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്താണ് കേട്ടോ. നമ്മളിപ്പോൾ കർണാടകയിൽ വന്നിട്ടുണ്ട്. നമ്മൾ ഇന്നലെ രാത്രി ഓടി കർണാടക വന്നു. അപ്പോൾ നമുക്ക് ഇന്ന് തിരിച്ച് നാട്ടിലേക്കുള്ള യാത്ര തുടങ്ങാമല്ലേ? നമ്മൾ മുംബൈയിൽ നിന്ന് തുടങ്ങിയ യാത്രയാണ്, ഇപ്പോൾ ഇവിടെ എത്തി കൽഗട്ടി.
അതെ അതെ, കൽക്കട്ടില്ല.
അപ്പോൾ രാവിലെ എന്ത് പരിപാടി?
രാവിലെ നമുക്ക് ഇന്ന് പിന്നെ രാവിലെ പോയി ഒന്ന് ഫ്രഷായി.
ഫ്രഷായി ചായ കുടിക്കണം.
ഇനിയിപ്പോൾ നമ്മൾ ചായ കുടിക്കുക.
അതെ, ചായ കുടിക്കുക. ഡാതിരി ഉണ്ട് എല്ലാവരും. ഞങ്ങൾ കണ്ടു ഇവിടെ ഒരു പെട്രോൾ പമ്പ് കാണുന്നുണ്ടോ? ഈ പെട്രോൾ പമ്പിൽ ഞങ്ങൾ പോയി രാവിലെ. പക്ഷേ ഇന്നലെ ഇവിടെയാണ് കേട്ടോ പാർക്ക് ചെയ്ത്, വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത്. നാം പോയി ചായ കുടിച്ചാലോ? അപ്പുറത്ത് തന്നെ ചായക്കടയുണ്ട്, ഒരു ചായ കുടിച്ചിട്ട് പിന്നെ ഗ്രീസ് അടിക്കണ്ടേ?
ചായ കുടിക്കാം. ചായ കുടിച്ചത് ഇവിടെ തന്നെ മുമ്പ് ഗ്രീസ് അടിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ നിന്ന് ഗ്രീസ് മേടിക്കാം.
ആ, ഇവിടെ ഗ്രീസ് അടിക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ, അതുകൊണ്ട് ഇപ്പുറത്ത് തന്നെ. ഇത് ഞങ്ങൾ ഇതിനു മുമ്പ് അടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഞങ്ങൾ ഒരു വട്ടം വന്നപ്പം ഈ സ്ഥലത്ത് തന്നെ ഗ്രീസ് അടിച്ചത്. അന്ന് ഇവിടെയൊക്കെ ഫുള്ള് പച്ചപ്പായിരുന്നു, കാരണം ചോളമെല്ലാം വിളഞ്ഞ് നിൽക്കുകയായിരുന്നു. ഇപ്പം ചോളത്തിൻ്റെ വിളവെടുപ്പെല്ലാം കഴിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ചെറിയൊരു മഴയൊക്കെ തോറി നിൽക്കുന്ന സമയമാണ്. എന്നാൽ നമുക്ക് അപ്പുറത്തെ കടയിൽ പോയിട്ട് ചായ കുടിച്ചിട്ട് ഇന്നത്തെ പരിപാടി തുടങ്ങാം. ചെറിയ നല്ല രസമുണ്ടല്ലോ, ചെറിയൊരു കടയാണ്. ഈ പമ്പിൻ്റെ ഓപ്പോസിറ്റിനായിട്ട് നമ്മളിപ്പോൾ കാണിച്ചിരുന്നതാണ്. ഈ പമ്പിൻ്റെ ഓപ്പോസിറ്റിനായിട്ട് ചെറിയൊരു കട ഇവിടെ ഉണ്ടോ, ഇങ്ങനെയൊക്കെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്നൊരു സ്ഥലം കേട്ടോ.
വിത്തൗട്ട് ചെയ്യണ്ട, വിത്തൗട്ട് വിത്തൗട്ട് ഷുഗർ.
പക്ഷെ മഴ പെയ്തുകൊണ്ട് ഇതിനകത്തെല്ലാം വെള്ളമാണ്. ഇവിടെ ഒരു വണ്ടി നിർത്തിയിട്ടുണ്ട്. അവരെ വീടും കടയൊക്കെ ആയിട്ടുള്ള കേട്ടോ. ചായ ഉണ്ടല്ലോ അല്ലേ? ആ, ഇവിടെ സ്റ്റീൽ ഗ്ലാസ്സിലാണല്ലേ. ചായയും ചെറുതായിട്ട് എന്തെങ്കിലും എന്തുണ്ട്? ചെറുതായിട്ട് എന്തെങ്കിലും ഉണ്ടോ കഴിക്കാൻ?
ഇതല്ലേ കേക്ക്?
ഇതൊക്കെ ഉള്ളല്ലേ?
കേക്കുണ്ട്, ഇങ്ങനത്തെ കേക്കുണ്ട്.
ആ, നല്ല ചൂട് ചായ. ഇതിനെ കഴിച്ചിട്ട് നമുക്ക് ഇന്ന് നമുക്ക് കുക്ക് ചെയ്യണമെങ്കിലേ ആ ഗ്യാസിനത് വാങ്ങിക്കണം.
അത് എല്ലാപ്പുരം വരെ എത്തണ്ടല്ലോ, അതിന് മുന്നായിട്ട് മേടിക്കാലോ.
എവിടെയെങ്കിലും കാണുമായിരിക്കും. ഗ്യാസിൻ്റെ ഇത് കംപ്ലൈൻ്റ് ആയി കിടക്കും കേട്ടോ. നമ്മളെ ഗ്യാസ് ഗ്യാസിൻ്റെ പൈപ്പ് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അത് ഇനി എവിടെയെങ്കിലും വാങ്ങിച്ചാലേ നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ മഴയില്ലെങ്കിലേ കുക്ക് ചെയ്യാനും പറ്റത്തുള്ളൂ. എന്തായാലും നോക്കാം. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ട് അപ്പുറത്ത് തന്നെ പോയി ഗ്രീസ് അടിച്ചിട്ട് പോകാന്ന് വെച്ചു. ഇതാകുമ്പോൾ അടുത്ത് തന്നെ ഒരു ഗ്രീസ് കട ഉണ്ടല്ലോ. അപ്പോൾ ഇദ്ദേഹമാണ് നമ്മളെ ഗ്രീസ് അടിക്കുന്ന ആളെന്ന് പറയുന്നത് കേട്ടോ. ഇതാ അവരെ ഉണ്ടോ, ചെറിയൊരു ഒരു പെട്ടിക്കട പോലെ. പക്ഷെ ഒരു ദിവസം എത്ര രൂപ ഉണ്ടാക്കുക അറിയോ? നല്ലൊരു ജോലിയല്ലേ, സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു തൊഴിലാണത്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ, ഗ്രീസ് അടിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ ആ ഗ്രീസിൻ്റെ ഈ സാധനവും വാങ്ങിച്ചിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നല്ല പൈസ ഉണ്ടാക്കാം. ഒരു വണ്ടിക്ക് ഇവിടെ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ ഒക്കെയാണ് വാങ്ങിക്കുന്നത്. നമ്മുടെ നാട്ടിൽ അങ്ങനെ എല്ലായിടത്തൊന്നും ഇല്ല. പിന്നെ ഇത് ഹാൻഡാണ് കേട്ടോ. എന്നാൽ നമുക്ക് പെട്ടെന്ന് ഗ്രീസ് അടിച്ചിട്ട് പോവാം. എന്നുണ്ടോ, നമ്മളെല്ലാം ഗ്രീസ് അടിക്കുകയാണ്. ഇപ്പുറത്തെ സൈഡെല്ലാം കണ്ടോ, ഫുള്ള് ചോളമൊക്കെ വിളവെടുപ്പിന് സമയമായി ഇങ്ങനെ നിൽക്കുന്നു കണ്ടോ. നല്ല പച്ചപ്പുണ്ട്, അതുപോലെ തന്നെ വിളഞ്ഞു നിൽക്കുന്ന ചോളങ്ങളുണ്ട്. അതെല്ലാം ബ്രൗൺ കളറായിട്ട് ഇങ്ങനെ കാണാം. നമ്മൾ വണ്ടി എടുത്തിട്ട് ഏഹ് കരിമ്പ്, വാഴ, നെല്ല് എല്ലാം ഉണ്ട് കേട്ടോ.
സൈഡിൽ കരിമ്പ്, വാഴ.
ചോളമുണ്ട്. ഇതുകൊണ്ട് കർണാടക ആർ ടി സിയുടെ ബസ് വരുന്നത്. നമ്മളപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്ക് കുക്കിങ്ങിനുള്ള സാധനമൊക്കെ വാങ്ങിക്കണം. നമ്മൾ ഗ്രീസടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമുക്ക് കുറച്ച് ദൂരം പോയിട്ട് നമുക്ക് കുക്കിങ്ങിൻ്റെ സാധനങ്ങൾ വാങ്ങിക്കണം.
അപ്പൊ നമ്മൾ യെല്ലാപൂർ ചുരം ഇറങ്ങി പോവാൻ പോവാണ് കേട്ടോ. നമ്മൾ വരുന്ന വഴിക്ക് എന്തൊക്കെ വാങ്ങിച്ച്?
നമ്മള് വെജിറ്റബിൾസ് മേടിച്ചു, ചിക്കൻ മേടിച്ചു.
അതെ
വെജിറ്റബിൾസ് തക്കാളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ആ, മല്ലിയിലയും മേടിച്ചതിന് രണ്ട് നാരങ്ങയും മേടിച്ചതിന് അമ്പത് രൂപ ആയിട്ടുള്ളൂ.
ആ അതെ അതെ ഏ അമ്പത് രൂപയേ ഉള്ളൂ, അമ്പത് രൂപ ഉള്ളൂ കേട്ടോ. ഇത്രയും
പിന്നെ രണ്ട് പാവയ്ക്ക ഫ്രീയും തന്നു.
ആ രണ്ട് ഇത്രയും സാധനം വാങ്ങിച്ചാൽ അമ്പത് രൂപയേ ഉള്ളൂ. പിന്നെ ഇത് ഇത് തൈര് വേറെ, തൈരല്ലല്ലോ, ആ തൈര്.
ആ തൈര് മേടിച്ചിട്ടുണ്ട്. തൈര് ചെറിയ ചിക്കനാ മേടിച്ചത് അന്ന്.
പിന്നെ വേറൊരു കാര്യം കാണിച്ചു തരാം. ഒരു കിലോ ആ
ആ ഒരു കിലോ. അന്ന് നമ്മൾ കുറേ ഏറെ മേടിച്ചു. അത് ഒ- ഒരുപാട് ആൾക്കാർ അന്നേരം ഉണ്ടായിരുന്നോണ്ടാ മേടിച്ചത് അങ്ങനെ.
ഉണ്ടായിരുന്നു. ഇതിപ്പോ കിലോ ആയിട്ട്, അതായത് ഒരു കോഴിയല്ല, ഒരു വെട്ടി വെച്ച കോഴിയുടെ കിലോ ആയിട്ട് തരും.
ആ
അതെ അതെ. ചിക്കൻ വാങ്ങിച്ചു, എല്ലാം വാങ്ങിച്ചു. പിന്നെ വേറൊരു കാര്യം ഉണ്ടല്ലോ അല്ലേ, നമ്മളതാ ഈ സാധനം പോയായിരുന്നു, ഇതിപ്പോ പുതിയത് വാങ്ങിച്ചു കേട്ടോ.
ആ റെഗുലേറ്റർ മേടിച്ചു.
നമ്മളെ ഗ്യാസ് അടുപ്പിന്റെ ഇതുണ്ടെങ്കിലേ നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
പൈപ്പ് അടക്കം എല്ലാം മേടിച്ചു.
എല്ലാം വാങ്ങിച്ചു ഇതെല്ലാം.
അത് നമ്മുടെ പിന്നെ വീഡിയോ കണ്ടിട്ട് ഒരാൾ കമന്റും ചെയ്തായിരുന്നല്ലോ, അത് മാറാനായി.
ആ അതെ അതെ, ഇത് മാറാൻ അതായിരുന്നു, അത് പോവുകയും ചെയ്തു.
അല്ലെ തന്നെ നമ്മൾ മാറാനായി നമുക്കറിയായിരുന്നു. പക്ഷേ ഒരാൾ കമന്റും കൂടി ചെയ്തുകൊണ്ട് നമ്മൾ പിന്നെ പെട്ടെന്ന് അങ്ങ് മാറി.
ആ അതെ അതെ. ആ അപ്പൊ അതൊക്കെ എല്ലാ സാധനങ്ങളൊക്കെ ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കുക്കിംഗ് ആണ്. നമ്മളിപ്പോൾ കർണാടകയിലെ യെല്ലാപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞിട്ട് ചുരം ഇറങ്ങാൻ പോവാണ് കേട്ടോ. നമുക്ക് നല്ലൊരു സ്ഥലം കിട്ടുവാണെങ്കിൽ അവിടെ നിർത്തി നമുക്ക് കുക്കിംഗ് ചെയ്യാം.
ഇവിടെ ഇത് ഫോറസ്റ്റ് ഏരിയ ആയിട്ട് ഇവിടെ ഒന്നും വെച്ച് കുക്ക് ചെയ്യാൻ പറ്റില്ല.
പറ്റത്തില്ല, ഇവിടെയൊക്കെ പാടായിരിക്കും. നമുക്ക് നല്ലൊരു സ്ഥലം നോക്കാം. ഇവിടെയൊക്കെ സ്ഥലം ഉണ്ടായിരുന്നു, പിന്നെ ചിലപ്പോൾ നമ്മൾ നിർത്തിയാലേ ചിലപ്പോൾ ആരെങ്കിലും വന്ന് എന്തെങ്കിലും പറയും. അതുകൊണ്ട് നമുക്ക്
മോളിൽ തന്നെ
പിന്നെ ഇവിടുത്തെ
ഏ
മോളിൽ തന്നെ പോലീസുകാർ നിൽപ്പുണ്ടായിരുന്നു.
ഇവിടുത്തെ ഇവിടുത്തെ വെജിറ്റബിൾസേ നല്ല ഫ്രഷ് വെജിറ്റബിളുമാ, ചെറിയ പൈസയും.
ആ ഉം അതെ അതെ, നമുക്കാകുമ്പോൾ ആവശ്യത്തിനുള്ള സാധനം വാങ്ങിച്ചാൽ മതിയല്ലോ.
ആ
നമുക്ക് ഈ അധികം വാങ്ങിച്ചു വയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ ഫ്രിഡ്ജൊന്നുമില്ലല്ലോ. ആ അപ്പൊ ഇനി നമുക്ക് ഇന്ന് നമ്മൾ കുക്കിങ് എന്താ എന്താ ഉണ്ടാക്കാൻ പോകുന്ന പറഞ്ഞില്ലല്ലോ.
ചിക്കൻ കറി, ചിക്കൻ കറിയും ചോറും സലാഡും മതിയല്ലോ.
ചിക്കൻ കറിയും ആ സലാഡ്. ആ അടിപൊളി.
കളത്തി ചിക്കൻ അല്ല കേട്ടോ
പറഞ്ഞ
ആ
ഈ പ്രാവശ്യം. ഇപ്രാവശ്യം ഈ പ്രാവശ്യം കുക്കറി ചിക്കനാ.
ആ ഇപ്രാവശ്യം അത് പറയാൻ മറന്നു. ആ ആ കുക്കറിലാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കാലത്ത് ചിക്കൻ വെച്ചിട്ട് അടിപൊളിയായിരുന്നു ഫേസ്ബുക്കിലൊക്കെ.
ആ അത് അതെന്താ അറിയോ, അത് അത് നമ്മുടെ കയ്യില്, ആ, വ- ഒരുപാട് പേർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രങ്ങളില്ലായിരുന്നു അന്ന്.
ആ ഉം
പിന്നെ കുറെ പേര് വന്നല്ലോ, അപ്പൊ അവർക്കൂടെ വെക്കേണ്ടത് കൊണ്ട് നമ്മൾ കുറച്ചുകൂടെ വലിയ പാത്രം നോക്കിയിട്ട് വേറെ ഒന്നും ഇല്ലാഞ്ഞോണ്ട് ആ അത് എടുക്കേണ്ടി വന്നതാ.
ഉം ആ ആ ആ
അല്ലാതെ ആ, അത് പക്ഷേ അതിനകത്ത് വെച്ചോണ്ട് നമുക്ക് ആ ഒരു ശരിയായില്ല. എന്ന് വെച്ചാ കൊള്ളത്തില്ലായിരുന്നെന്നല്ല, നമ്മൾ ആ ചെറിയ പാത്രത്തിൽ വെച്ച് ചെയ്യുന്ന പോലെ കണ്ട് കാണിച്ച് അങ്ങനെ ആ നല്ല രീതിയിൽ ചെയ്യാനോ ഇളക്കാനോ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ശരി. ആ പറ്റില്ല.
പക്ഷേ ഈ അതിന് നമുക്ക് അതിനനുസരിച്ചുള്ള വലിയ പാത്രം ഇല്ലാഞ്ഞിട്ടോ.
ഉം അതെ
പക്ഷേ ഈ പ്രാവശ്യം നമുക്കെല്ലാം സെറ്റാക്കാം.
ഉം അതെ അതെ, ഇപ്രാവശ്യം എന്തായാലും സെറ്റ് ആക്കണം കേട്ടോ. ആ അപ്പൊ നമുക്കിനി അടുത്തത് നമ്മുടെ സ്ഥലം നോക്കാം. നമ്മളതുകൊണ്ട് പയ്യെ പയ്യെ യെല്ലാപ്പൂർ ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് വലിയ ഇറക്കമായിട്ടൊന്നും തോന്നത്തില്ലെങ്കിലും അത്യാവശ്യം വലിയ ഇറക്കം തന്നെയാണിത്. പയ്യെ നമ്മൾ കൊണ്ട് ഗിയറിൽ പയ്യെ ഇറക്കുവാണ് കേട്ടോ. നല്ല സ്ഥലങ്ങളൊന്നും കിട്ടിയില്ല. ഇനിയിപ്പോൾ ഈ ചുരം ഇറങ്ങിയിട്ടേ മിക്കവാറും നടക്കത്തുള്ളൂ. നമുക്കിപ്പോൾ പയ്യെ ചുരം ഇറങ്ങാം.
അഞ്ചോ ആറോ കിലോമീറ്റർ ഉള്ളത്.
ആ അത്രേ ഉള്ളൂ. നമ്മളിതാ എല്ലാപ്പൂരും ചുരം ഇറങ്ങി, പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. കയറുമ്പോഴാണ് നമുക്ക് ഒരുപാട് സമയം എടുക്കുന്നത്, പക്ഷെ ഇറങ്ങാൻ വളരെ എളുപ്പം. നമുക്ക് ഇറങ്ങാം. ഇറങ്ങി താഴെ എത്തി. ഇനി നമുക്ക് സ്ഥലം തപ്പാം. ഇവിടെ ആകുമ്പോൾ ആളും പേരൊക്കെ ഉള്ളതാണ്. നമുക്ക് ആ ചുരത്തിൻ്റെ അവിടെ നമുക്ക് അവിടെ നിർത്തി ഒന്നും കുക്ക് ചെയ്യാനൊന്നും പറ്റത്തില്ല. ആളും പേരുള്ള സ്ഥലമായതുകൊണ്ട് ഇവിടെ എവിടെയെങ്കിലൊക്കെ നല്ലൊരു സ്ഥലം നോക്ക് മാഷേ,
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
നോക്ക് നോക്ക്.
അതുകൊണ്ട് അവിടെ
നമ്മുടെ ചിക്കൻ കറി വെള്ളത്തിലായി എന്നാണ് തോന്നുന്നത്. നല്ല മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. അയ്യോ, ഇപ്പൊ മഴയത്ത് നമ്മൾ വെളിയിലല്ലേ കുക്ക് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതുകൊണ്ട് ഒരാൾ വിഷമിച്ചിരിക്കുന്നു.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലേ അവിടെ.
അല്ല, അവിടെ മഴ പെയ്യുമല്ലോ, അത് സാരമില്ല, നമുക്ക് കണ്ടുപിടിക്കാം. മഴ ഇപ്പൊ മഴ ആയത് കാര്യമില്ല, ഇപ്പൊ മഴ തോറുന്ന സ്ഥലത്ത് നിർത്തിയാൽ മതിയല്ലോ. ഈ ഏരിയയിലൊക്കെ എപ്പോഴും മഴയായിരിക്കും, എന്ന് വെച്ചാൽ ഫുൾ ഫോറസ്റ്റ് ഏരിയ അല്ലേ. അപ്പൊ നമുക്കിനി മഴ തോറുന്ന സ്ഥലത്തേ നടക്കത്തുള്ളൂ. ഞങ്ങളിന്ന് യാദൃശ്ചികമായിട്ട് ഷിരൂർ വഴി ഞങ്ങൾ ലോറിയിൽ പാസ് ചെയ്ത് പോയ സമയത്താണ് അറിയുന്നത് അർജുൻ്റെ വണ്ടി കണ്ടെത്തിയെന്ന്. അപ്പോൾ ദാ ഞങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ എന്തൊക്കെയാണ് നമുക്കൊന്ന് കാണാം അല്ലേ. ഞങ്ങളെന്തായാലും ഇതിലേ വന്നപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ അതൊന്ന് വീഡിയോ ആക്കി നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ഇതുകൊണ്ട് വണ്ടി പൊക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. വണ്ടി ഇതുകൊണ്ട് വീണ്ടും പൊക്കുന്നുണ്ട്, വെള്ളത്തിൽ നിന്ന് എടുക്കുവാണ് കേട്ടോ. ഇതുണ്ട് നമ്മളിപ്പോൾ ആ ക്യാബിൻ്റെ അടുത്തെത്തി കേട്ടോ. നടന്നിട്ട് നമുക്ക് അടുത്തുനിന്ന് ശരിക്കും കാണാൻ പറ്റും. മൊത്തത്തിൽ പൊളിഞ്ഞ് കിടക്കുവാണ്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ അടുത്താണുള്ളത് കണ്ടോ. അമ്മ ഇതാണ് ഇതാ ഈ കാണുന്ന ഇതുണ്ട് ബോട്ട്. ഈ ബോട്ടിനകത്താണ് ബോഡി ഉള്ളത് കേട്ടോ. ഈ പ്ലാസ്റ്റിക് കവറുണ്ട് നീല, അതിനകത്താണ് കേട്ടോ ബോഡി ഉള്ളത്.
ಹಳೆ ಇತ್ಲೆ ಇತ್ಲೆ ಹೊಡ್ತು ಕೊಡ ಹಳೆ.
അപ്പോൾ ഞങ്ങളിതാ ഇവിടുന്ന് തിരിച്ചു പോവാണ് കേട്ടോ. ഞാനും അതിരെയും ജോൺസൺ മാഷൊക്കെ തിരിച്ചു പോകണം. വല്ലാത്തൊരു ഇത് തന്നെയല്ലേ ഇവിടെ വന്ന് നിന്നപ്പം.
അയ്യോ ഭയങ്കര ഭയങ്കര ഒരു എന്താ ഒരു നമുക്ക് ആ ഒരു കാര്യം നമ്മളിങ്ങനെ മറന്നിരിക്കുമായിരുന്നു. ആ മറന്നിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു നമ്മളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളങ്ങോട്ട് പോകുന്ന സമയത്ത് ഇവിടെ തെരച്ചിൽ നടക്കുന്നുണ്ട്.
ആ കറക്റ്റ്.
ഓരോ പ്രാവശ്യം വരുമ്പോഴും തിരക്കി തിരയുന്ന കാണുന്നുണ്ടായിരുന്നു.
നമ്മൾ പ്രതീക്ഷയൊക്കെ കൈ വിട്ടായിരുന്നു, ഇനി ആ വണ്ടി കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല.
ആ വണ്ടി കാണൂല എന്നുള്ളൊരു ഇതൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് വണ്ടി കാണാൻ പറ്റില്ല. പെട്ടെന്ന് നമുക്കതിങ്ങനെ ആ വണ്ടി ഇങ്ങനെ പൊങ്ങി വരുന്നതൊക്കെ കാണുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ഫീലിങ്.
ആ അതെ, ആ ബോഡിയും കൂടെ കണ്ടപ്പോഴേ അല്ലേ, ബോഡിയും കൂടെ കണ്ടപ്പോഴത്തേക്ക് ഒരുമാതിരിയായി പോയി.
ഓ ആകെ എന്തൊക്കെയോ ആയി.
ഒന്നും കാണത്തില്ലെന്നാണ് അവർ പറയുന്നത്. കുറേ കുറച്ച് ഭാഗങ്ങളെ കാണത്തുള്ളൂ, കാരണം വെള്ളത്തിലല്ലേ.
അപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് ഞങ്ങളെ വണ്ടിയിലെടുത്തിട്ട് പോയിട്ട് കുറേ ദൂരമാണല്ലോ, അതുകൊണ്ട് അങ്ങല്ലേ.
നമ്മുടെ വണ്ടി കുറേ ദൂരമാണ്. ആ കുറേ ദൂരമാണ്.
ആ നമുക്ക് എന്നാലേ വണ്ടി എടുത്തിട്ട് പോവാം കേട്ടോ.
അത് കുറേ ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെ തന്നെ വെക്കാൻ കിട്ടിയത് എങ്ങനെയാ വെച്ചാൽ അവിടെ നിന്ന് ഒരു വണ്ടിക്കാരൻ എടുത്ത് പോയായിരുന്നു. അപ്പോൾ ആ ഗ്യാപ്പിന് ഞാൻ കയറ്റി വെച്ചതാ.
ആ അതെ അല്ലേ. അപ്പോൾ ദേ ഈ സ്ഥലം മലയാളികൾ മറക്കത്തില്ല. അല്ലാത്ത ആ ഒത്തിരി പേരുണ്ട് കേട്ടോ.
ഒരുപാട് മലയാളികളുണ്ട് ഇവിടെ.
ഏകദേശം ഇത്ര ഈ ഈ ഭാഗത്തെ റോഡുള്ളായിരുന്നു. നോക്കി ഇപ്പം ഇത്രയും മണ്ണുമായി അവിടെ എല്ലാം മണ്ണ്, മൊത്തത്തിൽ ഈ സ്ഥലം തന്നെ മാറിപ്പോയി ഈ ഒറ്റ ഒരു അപകടം കാരണം.
ഇതാ
എത്ര പേർ കുടുംബങ്ങളില്ലാതായി.
കണ്ടോ, അപ്പുറത്തെ കരയിലും ആൾക്കാർ കണ്ടോ?
ഉം.
ഈ നാട്ട് ഈ നാട്ടുകാരാന്ന് തോന്നുന്നു അവിടെ നിന്ന് നോക്കുന്നുണ്ട് ഒരുപാട് ആൾക്കാർ.
ഉം. അതെ അതെ. അപ്പൊ ഞങ്ങൾ ലൈവായിട്ട് ഇവിടെ വന്നതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്ത് ഇട്ടത് കേട്ടോ. ഓക്കെ, നമ്മളപ്പോൾ തന്നെ പോകുന്ന വഴിക്ക് ഒന്ന് ഒതുക്കി. എന്താണ് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി നിന്നല്ലേ,
ആ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാം എടുത്ത് വെച്ച് എല്ലാം സെറ്റ് ആക്കിയപ്പോഴത്തേക്കിനുണ്ട് ഗ്യാസ് തീർന്നു.
ഗ്യാസ് തീർന്നുപോയി.
അത് കഴിഞ്ഞ് അത് എച്ച് പിയുടെ പമ്പൊന്നും ഇല്ല, എല്ലാം ഇന്ത്യൻ ഓയിലായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ ഇങ്ങോട്ട് മുന്നോട്ട് പമ്പ് നോക്കി നോക്കി വന്നപ്പോഴത്തേക്കിനാണ് ഈ സംഭവം ഇവിടെ ലോറിയുടെ.
അതെ അതെ. അർജുൻ്റെ അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചല്ലോ അങ്ങ്.
ആ ആ അപ്പൊ പിന്നെ ഞങ്ങള് കുക്ക് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല.
ആ അതെ അതെ.
അവിടെ പോയി ഞങ്ങൾ കുറെ നേരം അവിടെ നിന്ന്.
അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ കുക്കിംഗ് ഒന്നും നടന്നില്ല കേട്ടോ.
ഞാൻ പോയേക്കോ, വണ്ടി എടുക്കുവാ.
ജോൺസൺ മാഷ് ഇവിടെ വീഡിയോ കോളിൽ അമ്മൂമ്മയായിട്ട് വീഡിയോ കോളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അതുകൊണ്ട് അമ്മൂമ്മയെ കാണിക്കാൻ പറ്റുമോ?
അമ്മ അത് അവര് വീഡിയോ ഇതാക്കി പോയി.
കട്ടായോ? ആ അമ്മൂമ്മ അമ്മൂമ്മയായിട്ട് വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതെ നമ്മൾ വണ്ടി ഇവിടെ ഒതുക്കി. ഇനിയിപ്പോൾ നമുക്ക് എച്ച് പിയുടെ പെട്രോൾ പമ്പ് കണ്ടെത്തണം. എച്ച് പിയുടെ പെട്രോൾ പമ്പ് കണ്ടെത്തിയാലേ നമുക്ക് ഗ്യാസ് ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല ചിക്കന് ചീത്തായി പോവോ എന്തോ, പണി പാളുമോ എന്നറിയാം. ആദ്യം നമ്മൾ ചിക്കൻ പോയി വാങ്ങിച്ച മണ്ടത്തരായിപ്പോയി അല്ലേ?
ആ മണ്ടത്തരം അത് എന്താന്ന് വെച്ചാൽ നമ്മൾ ആദ്യത്തെ ദിവസം ആ ഒരു രീതിയിൽ കുക്ക് ചെയ്തപ്പോൾ നല്ല സമയം എടുത്തു, അതുകൊണ്ടാന്ന് തോന്നുന്നു.
ഗ്യാസ് ഉണ്ടോ നോക്കേണ്ടതായിരുന്നു. എന്തായാലേ നമുക്ക് ഗ്യാസ് നോക്കട്ടെ, ഇരുട്ടുന്നതിന് മുമ്പ് ഗ്യാസ് ഇന്ന് രാത്രി കുക്കിംഗ് നടക്കത്തുള്ളൂ. നമുക്ക് ഗ്യാസ് വാങ്ങിക്കാം.
ആ രാത്രി കുക്ക് ചെയ്താലും വീഡിയോസ്.
രാത്രി ആയാലും നമുക്ക് കാണിക്കാം. എന്നിട്ട് നമുക്ക് ഇന്ന് ഞങ്ങൾ പിന്നെ വെളിയിൽ നിന്ന് ചെറുതായിട്ടൊന്ന് കഴിച്ച്, അല്ലാതെ വേറെ വഴിയില്ല കേട്ടോ. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മൾ പോകുന്ന വഴിക്ക് ശിരൂർ കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം കാണുന്നൊരു ടോൾ പ്ലാസയിലാണ് കേട്ടോ. അവിടെ നമ്മൾ വണ്ടി ഇങ്ങനെ ഒതുക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഇതിനു മുമ്പേ ഒതുക്കാറുണ്ട്. നല്ലൊരു ടോൾ പ്ലാസയാണ്, കാരണം അത്യാവശ്യം നല്ല വണ്ടിയൊക്കെ ഒതുക്കാനുള്ള സ്പേസ് ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഒതുക്കി ഇവിടെ ഒതുക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇപ്പുറത്തായിട്ടാണ് ടോൾ പ്ലാസ. അപ്പോൾ നമുക്കിനി എച്ച് പിയുടെ പമ്പിൽ പോയി എച്ച് പിയുടെ സിലിണ്ടറാണ്. അപ്പോൾ എച്ച് പിയുടെ പമ്പിൽ നിന്ന് മാറാൻ പറ്റത്തുള്ളൂ, അഞ്ച് ലിറ്ററിൻ്റെ അത് മാറാം. എന്നാ പോയാലെന്നാ പോവാ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ രാത്രി നമുക്ക് കുക്കിംഗ് ഒന്നും നടന്നില്ല. കുക്കിംഗ് ഒന്നും നടന്നില്ല പറഞ്ഞാൽ ഗ്യാസ് തീർന്നല്ലേ, ഗ്യാസൊക്കെ തീർന്ന് കുക്കിംഗ് ഒന്നും നടക്കാതിരുന്നിട്ട് ഞങ്ങൾ ഓടി നേരെ വെളുപ്പാൻ കാലത്ത് നമ്മൾ എവിടെ വന്നതെന്ന് വെച്ചാൽ കാസർഗോഡ് വന്നു കേട്ടോ.
ആ ഗ്യാസൊക്കെ തീർന്നു പോയി, പിന്നെ കുക്കിംഗ് ഒന്നും നടന്നില്ല.
കാസർഗോഡാണ് നമ്മളെ ജോൺസൺ മാഷിൻ്റെ വീട്. ജോൺസൺ മാഷിൻ്റെ വീട്ടിലോട്ട് ഞങ്ങൾ നേരെ വന്നു. നമുക്ക് രാത്രി പോയാൽ മതി, പകലിപ്പോൾ കേരളത്തിൽ ഓടാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞങ്ങൾ രാത്രിയേ പോകുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ ബാക്കിൽ ഒരു അടിപൊളി സുരേഷ് ചേട്ടൻ്റെ ജീപ്പുണ്ട്. അതുപോലെ സുരേഷ് ചേട്ടൻ വീടെന്ന് പറഞ്ഞാൽ ഇവിടെ തൊട്ടപ്പുറം തന്നെയാണ്. സുരേഷ് ചേട്ടൻ്റെ വീടൊക്കെ വെച്ച് നമുക്കൊരു വീഡിയോ കൊണ്ട് ചെയ്യാം അല്ലേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ ജോൺസൺ മാഷിൻ്റെ നാടായ ബന്ധെടുക്കാൻ കൂടെ നമുക്കൊന്ന് കാണിക്കാം. എന്തായാലും നമ്മൾ ഈ വീഡിയോ കുറച്ചേ ഉള്ളൂ, ബാക്കി വിശേഷങ്ങളൊക്കെ ഇവിടുത്തെ ഗ്രാമമൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. ഇതാണ് പുള്ളിയുടെ വീട്. ഞങ്ങൾ രാവിലെ ഇവിടെ വന്നു. അപ്പോൾ നമുക്ക് വീട് വീട് ഞാൻ ഇതിനുമുമ്പ് ഒരു വീഡിയോയിൽ കാണിച്ചായിരുന്നു, എന്നാലും ജസ്റ്റ് ഒന്ന് കാണാം. ജോൺസൺ മാഷ് പോയാലോ എന്നാ? അപ്പോൾ ഇതാണ് നമ്മുടെ ജോൺസൺ മാഷിൻ്റെ വീടെന്ന് പറയുന്നത് അല്ലേ.
ജോൺസൺ മാഷിനും വീടിനും ഒരേ പ്രായമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് അല്ലേ? ജനിച്ചപ്പോൾ ഉള്ള വീടല്ലേ?
ആ, ഞാൻ എൻ്റെ കാട്ടിലും കുറച്ച് ചെറുതാന്നേ ഉള്ളൂ, ഒന്ന് രണ്ട് വയസ്സിൻ്റെ മാറ്റമുള്ളൂ.
ഏഹ് ആണോ? കുറച്ച് ചെറുതാ. അപ്പോൾ നിങ്ങളെ വില്ലേജൊക്കെ ഒന്ന് കാണിക്കണ്ടേ? നമ്മൾ കഴിഞ്ഞ വട്ടം വന്നപ്പോഴൊന്നും കാണിക്കാൻ പറ്റിയില്ല.
ആ
അപ്പോൾ ഇതാണ് വീട് നമ്മളെ. ഇതാണ് നമ്മളെ സുരേഷ് ഏട്ടൻ്റെ കെ എൽ പതിനാല് സീറോ ട്രിപ്പിൾ ഫൈവ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു ജീപ്പ് ഉണ്ട് കേട്ടോ. അതായത് ഈ ജീപ്പ് നമ്മളെക്കാളും പ്രായമുള്ള ജീപ്പാണ്. ഈ ജീപ്പിലാണ് നമ്മൾ ടൗണിലോട്ട് പോകുന്നത് കേട്ടോ. അടിപൊളി ഒരു പഴയ വണ്ടിയാണ്, സൂപ്പർ വണ്ടിയല്ലേ. നമുക്കപ്പം ഈ വണ്ടിയിൽ വന്നതോ മഴ പെയ്യാൻ പോകുന്നുണ്ട്, ബന്തരയ്ക്ക് പോകണം. എന്നിട്ട് ആ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇതാണ്ട് ജീപ്പിൻ്റെ അകം കാണിക്കുകയാണെങ്കിൽ രണ്ട് ജീപ്പുണ്ട്. ഇവിടുത്തെ വണ്ടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ ഉണ്ട് കേട്ടോ. വണ്ടിയും വീടൊക്കെ വെച്ചൊരു വീഡിയോ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ അകമൊക്കെ കേട്ടോ. പഴയ മാനുവൽ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയാണ്. നമ്മളിപ്പോൾ ലോറിയിൽ നിന്ന് താഴോട്ട് വന്നപ്പോഴത്തേക്ക് ചെറിയ വണ്ടി ഓടിക്കാൻ ഭയങ്കര പാട്. കാരണം എന്തോ ഒരു മര ഇന്നലെ ഓടിച്ചപ്പോഴത്തേക്ക് എന്തോ ഒരു അൺകംഫർട്ട്. അത് കുറച്ച് ദിവസം എടുക്കും. നമ്മൾ വലിയ വണ്ടി ഓടിച്ചിട്ട് പിന്നെ ചെറിയ വണ്ടി ഓടിക്കാൻ ഭയങ്കര പാട് കേട്ടോ. പ്രത്യേകിച്ച് ക്ലച്ചൊക്കെ പൊങ്ങി നിൽക്കുന്ന പോലെ തോന്നും. ആ എനിവേ നമുക്ക് എടുക്കാം, വണ്ടി എടുക്കാം. ആ നിങ്ങളെ ഡ്രസ്സിൻ്റെ അതേ കളറാണല്ലോ സീറ്റിനും. ആ പണ്ടത്തെ സിനിമ ഓർമ്മ വരും ഈ വണ്ടിയാണ്. ഇത് ഈ ടയറൊക്കെ കാണുമ്പോഴേ കേട്ടോ. ആ എന്നാ സൗണ്ടാ അത്. വളകി ഇതെങ്ങനെ ബാക്കിലോട്ട് നീ ബാക്കിൽ കയറുന്നില്ലേ? വാ എടുപ്പ്, ഈ എടുപ്പ് വണ്ടി പോകുന്ന കാണാനൊക്കെ നല്ല രസം കേട്ടോ.
ആ എടുപ്പാ.
ഈ ബാക്കിലെ കൂടെ ആണോ ഇതിലെ കൂടെ ആണോ കയറണ്ടേ? ഇതിലെ കൂടെ അകത്തോട്ട് കയറിക്കോ. ബാക്കിലല്ല, ഇതിലെ കൂടെ അകത്തോട്ട് കയറണം. ഇത് ഫോർ ഇൻറ്റു ഫോർ ആണ് കേട്ടോ വണ്ടി. യെസ് ആ പോട്ടെ. ഇതാണ് ഇവരെ വീട്ടിലേക്കുള്ള റോഡുണ്ടോ. ഇതാകുമ്പോ നല്ല ഫ്രണ്ടൊക്കെ കാണാമല്ലോ അടിപൊളിയായിട്ട്. നമുക്ക് ഇന്ന് രാത്രി തിരിച്ചു പോകാനുള്ളതാണേ. ബാക്കിൽ എങ്ങനെയുണ്ട് ഇരുന്നിട്ട്? മൂന്ന് പേർക്ക് ബാക്കിലിരിക്കാം, അഞ്ചു പേർക്ക് പോവാം. പഴയ രീതിയിലുള്ള കണ്ടോ, പണ്ടത്തെ മീറ്ററൊക്കെ ഉണ്ടോ. ഇത് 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 തുറക്കുന്നതല്ല ഗ്ലാസ്, ഗ്ലാസും തുറക്കാൻ ബോഡി മറിക്കാൻ പറ്റും അല്ലേ?
ചേച്ചി, ആ ക്ലാസ്. ആ ഇതുണ്ടല്ലോ, ഇത് ശരിക്കും ഈ മോഡലിലെ ജീപ്പിനുള്ളത് ഇങ്ങനത്തെ അല്ല മീറ്റർ.
ആ അല്ലേ?
ആ ഇത് അതിനേക്കാളും കുറച്ച്
ഇത് പുതിയ മോഡലാ, പുതിയ കുറച്ചുകൂടെ പുതിയ അല്ലേ? കുറെ പണിഞ്ഞിട്ടുണ്ടല്ലോ ഇത്.
ആ
ഇപ്പോഴും വേണ്ട സ്മൂത്തായിട്ട് പോകുന്നുണ്ടോ? കണ്ടോ ഇവരെ ഏരിയ ഒക്കെ കണ്ടോ, ഫുള്ള് റബ്ബർ എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ ആണ്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ ആണ് ബന്ധെടുക്കാന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ.
കറക്റ്റ് ഇപ്പഴാ ഡ്രൈവറാ, ജീപ്പ് ഡ്രൈവർ അല്ലേ? അതൊരു ഫീലല്ല ജീപ്പ്. ഒരു ഒരു ജീപ്പ് ഓടിക്കുന്നവര് ഒരു സൈഡ് കയറിയിരിക്കുമല്ലോ, എന്ത് സംഭവം?
അത് ജീപ്പ് ഓടിക്കുന്ന സൈഡിൽ ഇരിക്കുന്നത് അത് പണ്ടൊക്കെ വെച്ചാലുണ്ടല്ലോ, ആൾക്കാർ കൂടുതൽ കയറുമ്പോ നമ്മൾ ഇങ്ങനെ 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 ഇരുന്ന് ആൾക്കാരെ ഇങ്ങനെ കുറെ കേട്ടാൻ വേണ്ടിട്ട് ഇങ്ങനെ ഇരുത്തിയതല്ലേ.
അങ്ങനെ അങ്ങനെ ഇരിക്കുമല്ലേ? ആ അതാണ്, അങ്ങനെയാണ് ഈ ജീപ്പ് ഓടിക്കുന്നവർ ചരിഞ്ഞു പോയതല്ലേ ഒരു സൈഡോട്ട്.
ഇതിപ്പോ ഈ സീറ്റിൽ നമുക്ക് അങ്ങനെ ഇരിക്കും. ഇത് ബക്കറ്റ് സീറ്റ് അല്ലേ?
ആ ഇത് ബക്കറ്റ് സീറ്റാ, മറ്റേ ബെഞ്ച് സീറ്റാ. അപ്പൊ ഇതാണ് ബന്ധെടുക്ക കേട്ടോ. അതുകൊണ്ട് ബന്ധെടുക്കയുടെ ബോർഡൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഞാൻ കരുതി ബന്ധെടുക്ക ബദിയെടുക്ക ഒക്കെ ഒന്നാണ്, അത് രണ്ടും രണ്ടല്ലേ?
അതെ അതെ. ഇവിടെ നമുക്ക് ക്യാമറ അത് കണ്ടോ?
ഇവിടെ കണ്ടോ ക്യാമറയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ്ട് ഏ ക്യാമറയൊക്കെ ഉണ്ട്.
ഇത് ഇത് ഞങ്ങളുടെ സ്കൂള്.
ആ ഇതാ നിങ്ങളെ സ്കൂളല്ലേ?
സ്കൂൾ ഇവിടുന്ന് തുടങ്ങും, അങ്ങ് താഴെ വരെ ഉണ്ട്.
നോക്കട്ടെ. ആ ഇവിടുന്ന് ബോർഡ് കാണാം സ്കൂളിന്റെ. ഫ്രണ്ടിലോട്ട് പോട്ടെ, ഫ്രണ്ടിലോട്ട് പോട്ടെ.
ആ
ഇതാണ് നമ്മളെ ജോൺസൺ മാഷിന്റെ സ്കൂള്. സ്കൂളിന്റെ എൻട്രൻസ് ഉണ്ടോ? ചെത്ത് വില വെച്ചാ പണിഞ്ഞിരിക്കുന്നത്. നിർത്തി നോക്കട്ടെ. ഉണ്ടോ? വെറൈറ്റി എൻട്രൻസ് അല്ലേ?
ഇത് നേ- നേരത്തെ ഉണ്ടല്ലോ, നേരത്തെ ഇവിടെ നല്ലൊരു കോട്ട ഇതുപോലെ നല്ല ഇതിങ്ങോട്ട് ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു.
ആ
ഇങ്ങനെ വളഞ്ഞ് നല്ല രസമായിരുന്നു.
ആ
അപ്പോ ഈ റോഡിന്റെ വീതി വന്നപ്പോ പൊളിച്ചതാ.
ആ ആണല്ലേ?
അവിടെ ഇപ്പൊ കണ്ടോ, റോഡിലേക്ക് തന്നെ ആയി സ്കൂള് കണ്ടോ.
സ്കൂൾ ബന്തെടുക്ക
ഞാനൊന്നും പഠി ഞാനൊന്നും പഠിക്കുമ്പോ ഈ ബിൽഡിംഗ് ഒന്നും ഇല്ല കേട്ടോ.
ചെറിയൊരു ടൗൺ ആണ് കേട്ടോ. ആണല്ലേ?
ആ ആ താഴത്തെ ഒരു പിന്നെ വാർപ്പ് കെട്ടിടം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഓടിട്ടാക്കിയത്.
ആ ഇവിടെ നിന്ന് അടുത്താണ് കർണാടകയിലെ സുള്ളിയ, അതുപോലെ മടിക്കേരി അല്ലേ?
ആ ഇവിടെ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് അതിൻ്റെ ഉള്ളിൽ.
ആണല്ലേ?
ആ അവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്.
ആ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് ഒക്കെ ആയിട്ടുള്ള സ്ഥലമാണ് ബന്തെടുക്ക. ഇവര് നിങ്ങൾ സ്ഥിരം ഇവിടെ വന്ന് നിൽക്കുന്നല്ലേ?
ആ ഇത് നമ്മുടെ ഇതിലെ കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാല് നമ്മുടെ അമ്പലമൊക്കെ, അമ്പലത്തിന്റെ ഒക്കെ അങ്ങോട്ട് പോയി കാണിച്ചു തരാം.
നിങ്ങളെ മെയിൻ സ്ഥലമല്ലേ ഇത്? ആ ആ അമ്പലമൊക്കെ ഉണ്ടോ?
ആ ഇതിൻ്റെ അമ്പലം.
ആ ആ ആ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെയൊക്കെ.
ഇതല്ല
അമ്പലം അപ്പുറത്താണ്. ആ പക്ഷേ ഈ ഭാഗം കൊള്ളാം. ഇത് സ്കൂളിലെ ബാക്ക് സൈഡല്ലേ? ഇതേ കൂടെ പിള്ളേർ പോവോ ഈ മതിലിൻ്റെ ഇടയിൽ കൂടെ?
അല്ല, ഇതൊക്കെ ഇപ്പൊ അടച്ചിരിക്കുന്നത്. നേരത്തെ ഇതൊക്കെ ഇവിടെ ഓപ്പൺ ആയിരുന്നു.
ആണല്ലേ?
ആ അങ്ങ് ആ അങ്ങ് അവിടെ ആ കാട് പിടിച്ച് കാണുന്നില്ലേ? ആ കാട് പിടിച്ച് കാണിക്കുന്നത് അത് കോട്ടയാ.
ആ ആ
അത് അതിൽ അങ്ങോട്ട് നീളത്തെ അങ്ങോട്ട് സ്കൂളിന്റെ ബാക്ക് സൈഡ് കോട്ടയാ ഇവിടെ.
ആണല്ലേ? ഓ നമുക്കത് കോട്ടയായതുകൊണ്ട് ഇതിലേ കൂടെ വഴിയില്ല ഇപ്പം അല്ലേ?
അത് ആ അതിപ്പോ
ഇതാണ്ട ഞാൻ ഇതാ പറഞ്ഞു ഇതിലേ കൂടെ പിള്ളേർ വരുമോന്ന് ചോദിച്ചാ.
ഇല്ല ഇല്ല, ഇതൊക്കെ ഇപ്പൊ പണ്ടൊക്കെ
ഇല്ലല്ലേ? നല്ല രസമാണ് എനിക്ക് ഈ ചെത്തേല് കാണാൻ നല്ല. ആ സ്കൂളിൻ്റെ ഗ്രൗണ്ട് നമുക്കിങ്ങനെ കാണാം അല്ലേ?
ആ ഇപ്പൊ രണ്ട് രണ്ടു ദിവസം മുമ്പ് സ്പോർട്സ് ആയിരുന്നു ഇവിടെ.
അതുകൊണ്ട് ആ
ഏഹ് ഇത് ഈ കാണുന്നില്ലേ ആ കാട് പിടിച്ച് നിൽക്കുന്നത്?
ആ ആ
അത് പിന്നെ ഈ പോയായിരുന്നു കോട്ട മൊത്തം. അത് കെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അത് കാട് പിടിച്ച് കാണാത്തതാ.
ആ അതല്ലേ?
ഇവിടുന്ന് അങ്ങനെ ഫോട്ടോ ഇതൊക്കെ ഉണ്ട്.
അങ്ങനെ കാണാവോ?
കാണുന്നില്ല.
എത്തി നോക്കിയോ? എത്തി നോക്കിയാ സ്കൂള് കാണാം. ആ
ആ.
ഇവിടെ ഒരു ഗുണം എന്താ പറയുക, കാസർഗോഡ് ജില്ലയിൽ ഈ ഭാഗത്തൊക്കെ വലിയ തിരക്കൊന്നുമില്ല. റോട്ടിലൊക്കെ നമുക്ക് ഭയങ്കര ഫ്രീ ആയിട്ട് വണ്ടി ഓടിച്ചു പോവാം. വലിയ ശബ്ദമോ ബഹളമോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. ഞങ്ങൾ നടന്നുണ്ടോ ഇവരുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൊക്കെ വന്ന് ഇവിടെ നല്ലൊരു ആൽത്തറയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ചെറിയൊരു സ്ഥലം കേട്ടോ. നല്ല രസമുണ്ടല്ലേ?
ഇവിടെ കർണാടകയിലൊക്കെ ആയിട്ടുണ്ടല്ലേ? കാരണം ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കർണാടകയിലോട്ട് പോകാൻ. അതുകൊണ്ടാണ് ഇവിടെ കന്നഡയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. താഴെ അമ്പലക്കുളമൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് പോലെ ഞങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് കാണിക്കാന്ന് വെച്ചാണ്. പിന്നെ കണ്ടോ നമ്മളെ വണ്ടി എത്ര ഗിയറായത്? മൂന്ന് ഗിയറാ.
ആ
കുറെ ഗിയർ താഴെ ഉണ്ട്. ഫോർ ഇൻറ്റു ഫോർ ആണ്. അതേപോലെ കേട്ടോ, ഇതാണ് ഇവിടുത്തെ ഹോസ്പിറ്റൽ കേട്ടോ. എന്താ ഈ ഹോസ്പിറ്റലിന്റെ പേര്?
ദീപ ഹോസ്പിറ്റല്.
ദീപ ഹോസ്പിറ്റൽ. എല്ലാം കയറ്റമാണ് കേട്ടോ.
ആ
അതുകൊണ്ട് ജീപ്പ് ഇവിടെ മസ്റ്റാണ്. ജീപ്പ് അത്യാവശ്യം എല്ലാവരെയും ഒരു ജീപ്പുണ്ട്.
അപ്പുറത്തെ ആ അപ്പുറത്തെ ബാങ്ക്.
ആ ഏ ക്യാംകോ അതെന്തോ?
ഇത് ക്യാംകോ ക്യാംകോ ക്യാംകോ. ആ ഇത് നമ്മുടെ അടക്ക ഇതൊക്കെ കർഷകരുടെ ഇത് കിട്ടുക.
ആ കർഷകരുടെ അല്ലേ?
ആ ഇത് നമ്മളെ ഇത് നമ്മുടെ പോസ്റ്റ് ഓഫീസ്.
ആ ആ ആ നമ്മളതാണ് കേറി പോവാണ് ബന്തടുക്ക ടൗണിലോട്ട്. ആ പോസ്റ്റ് ഓഫീസ്. കാണിച്ച മാതിരിയല്ലേ, ഭയങ്കര സന്തോഷം. നാടൊക്കെ എല്ലാം കാണിക്കും കേട്ടോ.
ഇത്
ആ പറ, എല്ലാ സ്ഥലവും എല്ലാ സ്ഥലവും പറയണം.
ഏ
എല്ലാ ഇത് എന്റെ കൂട്ട് ആ ബീവറേജ് അതുകൊണ്ട് അങ്ങോട്ട് എന്തിനാ ഇനി കയറ്റുന്നത്?
ഇത് ഇത് നമ്മുടെ ഇത് ബീവറേജ് തുറന്നിട്ടില്ല.
തുറന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ നേരെ ബീവറേജിനകത്തോട്ട് കയറ്റുക. അതുകൊണ്ട് ഇത് ഈ കാണുന്നുണ്ട്, ഫ്രണ്ടിൽ കാണുന്നതാണ് ബീവറേജ്. ഇവരുടെ എല്ലാം ഉണ്ടല്ലോ, എല്ലാ സൗകര്യവും ഉണ്ട്. അത് ബീവറേജ്. എന്തായാലും കൊള്ളാം, എല്ലാം കണ്ടല്ലോ.
ഇത് ഇതൊക്കെ നമ്മുടെ
എത്ര പെട്ടെന്നാണ് എല്ലാം പരിചയപ്പെടുത്തുന്നത് ജോൺസൺ മാഷ്. ആ പിന്നെന്താ?
ഇത് ഇവിടുന്ന് ഇങ്ങനെ നമ്മുടെ ടൗൺ ഇങ്ങനെ.
ആ
ഇത് ആയുർവേദ ഹോസ്പിറ്റലാ.
ആ
ബസ് സ്റ്റാൻഡ് നമ്മുടെ.
ആ ബസ് സ്റ്റാൻഡ് അതിനകത്തോട്ട് ജീപ്പ് കൊണ്ടുപോകാൻ പറ്റുമോ?
ഓ ബസ് സ്റ്റാൻഡ് അതിനകത്ത് കയറ്റി ഇറക്കാം.
ഇവിടെ വെച്ചാലുണ്ടല്ലോ എല്ലാവരും പരസ്പരം പരിചയക്കാരായിരിക്കും. മനസ്സിലായില്ലേ? എല്ലാവരും പരിചയക്കാരായിരിക്കും. അതുകൊണ്ട് നല്ല രസമാണ് ഒരു കൂട്ടായ്മ. നമുക്ക് ഭയങ്കര ഫ്രീ, എല്ലാവരും നമുക്ക് അറിയാം, എല്ലാവരും നമ്മളെ എന്താ പറയുക സുഹൃത്തുക്കളാന്നുള്ള രീതിയിലാണ്. ഇതാണ് ബന്തടുക്ക ബസ് സ്റ്റാൻഡ്.
ഇത് കോട്ടയം ബസ്സാ കേട്ടോ.
ആ കോട്ടയത്തൊക്കെ കിട്ടുന്നു ഡയറക്റ്റ് ബസ് ഉണ്ടോ?
ഇത് പ്രൈവറ്റ് ബസ്സാ, അത് K S R T C രണ്ട് ബസ്സുണ്ട്.
ആ അത് ശരി. ഇതാണ്ടേ, ഇതാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉണ്ടോ? ഇഷ്ടംപോലെ ബസ്സെല്ലാം ഉള്ള എല്ലാ സൗകര്യവും ഉണ്ട് ഇവിടെ. Bandadukka Kanhangad Krishna bus, A B S bus. ഇതേതാ വേറൊരു ബസ്, അതിൻ്റെ പേരെന്താ എഴുതിയിരിക്കുന്നത്?
ദിവ്യരാജ്
ദിവ്യരാജ്, ദിവ്യരാജ് ബസ്. വഴിയിടം
വഴിയുടെ അത് നമ്മുടെ ആ
ഗ്രാമപഞ്ചായത്തിൻ്റെ അല്ലേ? ടോയ്ലറ്റ് ഫെസിലിറ്റി കാര്യങ്ങൾ എല്ലാം ഉള്ള നല്ല അടിപൊളി ഒരു
ഇത് നമ്മുടെ അക്ഷയ ബസ്സിന്റെ മുതലാളി.
ആ ഹാ ഹാ ഒരു ബസ്സിൻ്റെ മുതലാളിയാണ്.
ഏ വെറുതെ ഇറങ്ങിയതാ.
ശരി ശരി. ആ പിന്നെ ഇത് നമ്മളെ ജോൺസൺ മാഷിന്റെ കൂട്ടുകാരൻ്റെ കടയാണിത് താഴെ. എല്ലാവരും കൂട്ടുകാരന്നെ അല്ലേ?
മറ്റേ ഇവിടെ നമുക്ക് എല്ലാരും കൂട്ടുകാരന്നെ.
എല്ലാവരും കൂട്ടുകാരാണ്.
അലി വാ.
ഇതാ അലി, അലിയുടെ കടയാണ് താഴെയുള്ള കേട്ടോ. അലി വരത്തില്ലത്.
അലിയുടെ കട രാത്രി രണ്ടു മണി മൂന്ന് മണി വരെയൊക്കെ ഉണ്ടാവും.
ആ അലി അവിടെ ഇതാ
പുഷ്പൻ
ഇവിടെ മീനും വിൽക്കുന്നുണ്ടല്ലേ?
ആ ഏ
എന്നാ ഇതുകൊണ്ടാ മീൻ വിൽക്കുന്നത്. നമ്മൾ ഫുള്ള് ജീപ്പിൽ ഓടി നടന്ന് കാണും കേട്ടോ ഇവരെ സിറ്റി അല്ലേ?
അതെ അതെ.
നല്ല രസമായി.
ഇവിടെ നമ്മുടെ കള്ള് ഷാപ്പ്,
ഏതാ? ഇവിടെ കള്ളി, ഇത് കള്ളി ഷാപ്പാണോ?
മാതൃക കള്ള് ഷാപ്പ്.
അത് സലൂൺ.
അതാ മാതൃക മാതൃക.
ആതിര കള്ളി ഷാപ്പോ? മാതൃക. ആ, മാതൃക കള്ളി ഷാപ്പ്. കണ്ട കള്ളി ഷാപ്പാന്ന് പറയത്തില്ല.
ആ താഴോട്ട് ഇറങ്ങി പോണം.
ആ, താഴോട്ട് ഇറങ്ങി പോണം അല്ലേ?
ആ
ഇതാണ് ബന്ധെടുക്കുക എന്ന് പറഞ്ഞ പ്രോപ്പർ സ്ഥലം കേട്ടോ. ആ
മിസ്റ്റർ സംഗീത്,
ആ ബ്ലോഗർമാരെ കളിയാന്നൊക്കെ പറയും.
അതെന്നെ കണ്ടിട്ട് പറയുന്ന
നിങ്ങളിപ്പോ എല്ലാരും പറയുന്നത് ജോൺസാ നീ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ജോലട്ടാ.
ജോസേട്ടാ,
അല്ല ഏട്ടന്മാരെ.
എല്ലാ ഏട്ടന്മാരാ.
ഏ
ഞാൻ ഇത് പുള്ളി ഇങ്ങനെ തന്നെ കേട്ടോ. ഞാൻ പുള്ളിയായിട്ട് വണ്ടിക്കകത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാ ഏട്ടന്മാരെ പരിചയപ്പെടലും ഇങ്ങനെ നടക്കലൊക്കെയാണ് പണി.
ഏ ഒന്നുമില്ല, ഞാൻ ഇങ്ങനെ വെറുതെ വന്നതാ.
ആ
ആ വീഡിയോ ഒക്കെ എടുത്തോണ്ട് ഇങ്ങനെ.
അതെ അതെ
ആ അത് ഞാൻ പോയിട്ട് വന്നു.
അതെ അതെ.
ആ
ആയി, ശരി എന്നാ. അതുകൊണ്ട് അടുത്ത ആള് വന്നു.
വെറുതെ
അതുകൊണ്ട് ലൈറ്റ് അടിക്കുന്നത്.
ആസു
അപ്പൊ ഇത് ഇത്രയാണല്ലേ ബന്ധെടുക്കടെ മെയിൻ സ്ഥലം എന്ന് പറയുന്നത്.
ഇത് ഇവിടെ നമ്മുടെ പെട്രോൾ പമ്പുണ്ട്.
ഇനി എന്താ ഉള്ളേ? പെട്രോൾ പമ്പാ?
ആ ഇവിടെ ടൗണിൽ പെട്രോൾ പമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏ എവിടെ പെട്രോൾ പമ്പ്? എവിടെ? ആ, അതുകൊണ്ട് അടുത്തന്നെ ആ, ഒരു ഇന്ത്യൻ ഓയിലിന്റെ പമ്പും ഉണ്ട്.
ഇതല്ലേ പെട്രോൾ പമ്പ്?
നമ്മൾ കാഞ്ഞങ്ങാട് വരുന്ന ഈ വഴിയല്ലേ?
അതെ അതെ അതെ.
ആ,
പിന്നെ നമ്മുടെ ഏണിയാടി പള്ളി കാണിച്ചു തരാം ഞാൻ.
നിങ്ങളെ പള്ളിയാ?
ഏണിയാടി മകാമ.
അപ്പൊ ജോൺസൺ മാഷിന്റെ പള്ളിയും കൂടെ നമുക്ക് കാണാം കേട്ടോ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, നോക്കിയാ റോട്ടിലൊന്നും ആരുമില്ല, നല്ല ഫ്രീ ആയിട്ട് കേട്ടോ. ഒരു തിരക്കോ ഓപ്പോസിറ്റ് ഒന്നും ഒരു വണ്ടി പോലും ഇല്ല കേട്ടോ. ഭയങ്കര ഫ്രീ ആയിട്ട് വണ്ടി ഓടിക്കും. അതുകൊണ്ട് ഇവിടെ ഉള്ളവരെല്ലാം ഭയങ്കര പറത്തിയാ വണ്ടി ഓടിക്കുന്നത്.
ഇതായത് ഏണിയാടി.
ഇതാണ് പള്ളി.
ആ
ആ, ഇതൊരു മുസ്ലിം പള്ളിയാണേ. കണ്ടോ, എന്താ ഈ പള്ളിയുടെ പേര്?
ഏണിയാടി ഏണിയാടി ഇതാ.
ഏ ഏണിയടി. ഏണിയടി. ആ, ഏണിയടി ദർഗാ ഷെരീഫാണ് കേട്ടോ അത്. ആ ദർഗ നമുക്ക് അകത്ത് കാണാം. പിന്നെ ഇവിടെ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഈ പള്ളി എത്തിക്കഴിഞ്ഞാൽ ബന്ധെടുക്ക എത്തി നേരത്തെ അല്ലേ?
അതെ അതെ
ബസ്സിൽ വരുമ്പം വലിയ ഗ്രൗണ്ടൊക്കെ ഉണ്ട്. ഇതാണോ നിങ്ങളെ നിങ്ങളെ പള്ളി? ഇതാണോ?
അതെ അതെ. ഇവിടെ ഇപ്പൊ എല്ലാവരും ഇപ്പൊ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമുക്ക് ഏക സൗകര്യം ഇതേ ഉള്ളൂ.
ആ ആ ഇവിടെയാണ്.
ഒന്നര ബസ് സ്റ്റാൻഡിലല്ലേ ഇവിടെ.
എന്താ ഈ ചർച്ചിന്റെ പേരെന്തോ?
ഏഹ് ഇത് നമ്മൾ ബന്ധടുക്ക ക്രിസ്ത്യൻ പള്ളിയാണിത്.
ചർച്ചിന്റെ പേര് ബന്ധെടുക്ക ക്രിസ്ത്യൻ പള്ളി അല്ലേ?
ആ
ആ
ഇവിടെ ഉണ്ട് ഒരു ഹോസ്പിറ്റല്, അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ ബാങ്കും കാര്യങ്ങളും ആ ബാങ്കും കാര്യങ്ങളും ഹോസ്പിറ്റലും.
ആ ആ അതിൻ്റെ ഉള്ളിൽ ഹോസ്പിറ്റൽ ഉണ്ടോ? ആ, ഇതാണ് കേട്ടോ പള്ളി.
ഇത് പള്ളി.
നമ്മൾ വീണ്ടും തിരിച്ച് ബന്ധെടുക്ക തന്നെ വന്നു.
വീണ്ടും തിരിച്ചല്ല, ഇത് ടൗണിന്റെ അടുത്ത ഭാഗം ഇനിയിപ്പോ മുകളിലോട്ടുണ്ട് ടൗൺ, കുറച്ച് ഭാഗം ഇതിനെ കൂടി കുറച്ച് ഭാഗം.
ആ ആ ഇതിലേ കൂടെ ഉണ്ടല്ലേ? മൊത്തം കാണിച്ചിട്ടേ ഇന്ന് പോകുന്നുള്ളൂ ഞങ്ങളെന്നാ പറഞ്ഞിരിക്കുന്നത്.
അതാ
ബന്തടുക്കയിലുള്ള ഒരു ജീപ്പ് യാത്ര. ആണ്ടാ കേട്ടോ, കാണോ എല്ലാം കേട്ടോ. ജീപ്പ് ആകുമ്പോ നല്ല സുഖമായിട്ട് കയറി പോവാ.
ഇത് നമ്മുടെ റേഷൻ കട കേട്ടോ.
ആ റേഷൻ കട, നമ്മുടെ റേഷൻ കട എന്റെ പൊന്നും എല്ലാ സ്ഥലവും മൊത്തത്തിൽ ഈ നാട് എല്ലാം ഒറ്റ വീഡിയോയിൽ കാണിക്കണം എന്ന് പറയുമ്പോൾ വെപ്രാളത്തിൽ ഇത് ഞങ്ങളെ റേഷൻ കടയൊക്കെ കാണിക്കാൻ കൊണ്ടുവന്നിരിക്കുക. ആ സന്തോഷം കണ്ടില്ലേ മുഖത്ത്?
നമ്മുടെ ടൗൺ അല്ലേ, നമ്മുടെ ടൗൺ ആകുമ്പോ നമുക്കൊരു
അതെ അതെ. അധികം ആരും ഇവിടെ ഒന്നും വീഡിയോ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു അല്ലെ? ബന്ധെടുക്കാന്ന് യൂട്യൂബിലൊന്നും അങ്ങനെ ആരും ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു.
ആ
ഇതൊരു അങ്ങനെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ലല്ലോ, അപ്പൊ ഇതൊരു സ്പെഷ്യൽ പ്ലേസ് ആണ്.
ഇത് ടൗൺ പള്ളി.
ഏ ആ മുസ്ലിം പള്ളി, ക്രിസ്ത്യാനി പള്ളി, എല്ലാ പള്ളിയും കണ്ടു, അമ്പലം. ആ ഇനി നമ്മൾ മുകളിലോട്ട് കയറുവാണ് കേട്ടോ.
ആ
ഈ റൂട്ട് നമുക്ക് പാണത്തൂര് പോകുന്നത് എവിടെ? ഇത് പാണത്തൂരും ഒക്കെ പോകുന്ന റൂട്ട് കേട്ടോ.
ആ ഇത് കോഴിക്കാട് പാണത്തൂരൊക്കെ പോകുന്ന കേട്ടോ.
ഇത് ഓട്ടോ സ്റ്റാൻഡാണ് ഇവിടെ കണ്ടോ. ഇവിടെ കണ്ടോ ഈ ഈ ടാറ്റയുടെ വണ്ടിയില്ലേ, അത് ഒരുപാട് കാണാം കേട്ടോ ഓട്ടോ സ്റ്റാൻഡിൽ. നമ്മളവിടെ ബജാജിന്റെ വണ്ടികളിൽ ഇവിടെ ഈ ടാറ്റയുടെ ഫോർ വീലുള്ള ഓട്ടോ ഉണ്ടല്ലോ, അത് ഒത്തിരി ഉണ്ട്. അതിന്റെ പേരെന്താ പറയുന്നതിന്?
ഏ ആ അതെ അതെ അതെ.
വെള്ളിമൂങ്ങന്നൊക്കെ പറയത്തില്ല അല്ലേ? ആ
അല്ല രണ്ടു ദിവസം അല്ല, ഇന്നലെ രാവിലെ പിന്നെ നമ്മുടെ പിന്നെ രാജീവിന്റെ അമ്മ മരിച്ചുകൊണ്ട് ഞാൻ വണ്ടി അവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് വന്നാ.
ഇതൊക്കെ ഇവരെ പരിചയക്കാരാണ്. ആ മൊത്തത്തിൽ ഇങ്ങനെ ചുറ്റി നടന്ന് കാണുവാണ്. ഇതൊക്കെ ഇവിടുത്തെ പാർട്ടി ഓഫീസും കാര്യങ്ങളൊക്കെ. ഇതിലെന്ത് രക്തസാക്ഷി മണ്ഡപമാണോ?
ആ ഇലക്ട്രിക് ഉണ്ടോ?
ആ അത് പേരൊക്കെ എഴുതിയിട്ടുണ്ട്.
ആ ഇത് ഇവിടുത്തെ വില്ലേജ് ഓഫീസ്.
വില്ലേജ് ഓഫീസാ
ആ ഇത് ഇത് ജയറാം ഡോക്ടർ ഹോസ്പിറ്റൽ.
ഇത്?
ഇത് പണ്ടേ ഉള്ളൊരു ഡോക്ടറാണ്.
ഡോക്ടർ അല്ലേ? ഓ ഇതൊരു പഴയ ഹോസ്പിറ്റലുണ്ടോ?
കള
വെറൈറ്റി അല്ലേ? മതിലൊക്കെ ഉണ്ടോ?
കളക്കര കളക്കര വലിയ തറവാട്ടുകാരാണ്.
ആ മതിലൊക്കെ കണ്ടോ?
ഇതൊക്കെ അവരുടെ സ്ഥലമാണ് കേട്ടോ, ഡോക്ടറിന്റെ സ്ഥലമാണ്
നല്ല രസമല്ലാണ്. ഏ ആ ആ ആ ഇതിപ്പോ എങ്ങോട്ട് പോവാ നമ്മള് ഈ ഇടയിൽ കൂടെ?
ഇത്. നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റല്.
ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഇവിടെ ഉണ്ട്.
ആ ഇതല്ലേ?
ആ നമ്മൾ നേരത്തെ കണ്ടതിന്റെ ബാക്ക് ഫ്രണ്ട് സൈഡാ അല്ലേ ഇത്?
അല്ലല്ല അല്ല, അത് പ്രൈവറ്റ് ആശുപത്രി, ഇത് ഗവൺമെന്റ് ഹോസ്പിറ്റല്.
അതല്ലേ പ്രൈവറ്റ് ആശുപത്രി. വീഡിയോ എടുക്കാൻ വേണ്ടി പോവാ, ആശുപത്രിയുടെ വീഡിയോ എടുക്കാൻ വേണ്ടി പോവാ നമ്മള്.
കേട്ടോ.
ഇതാണ് ഗവൺമെന്റ് ആശുപത്രി അല്ലേ?
ആ
ആ ബന്തടുക്ക കുടുംബാരോഗ്യ കേന്ദ്രം.
ഇതെല്ലാം അങ്ങോട്ടൊക്കെ ഇവിടെ ഇതിന്റെ ഇതാ പുതിയ ബിൽഡിംഗ് പുതിയ ബിൽഡിംഗ് ഒക്കെ പണിയുന്നുണ്ട് കണ്ടോ.
ഏ
ആ പുറകില് ഇതാ ഇവിടെ.
ആ നാട് മൊത്തം ഒറ്റ വീട്ടിൽ വന്നിരിക്കണം എന്ന് പറഞ്ഞ എല്ലാ സ്ഥലവും പെട്ടെന്ന് എത്തും, എല്ലാം അടുത്തടുത്ത് തന്നെയല്ലേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ആ അതെ അതെ.
അപ്പോൾ നമ്മളൊരു ബന്ധെടുക്കയുടെ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തോണ്ടെ വണ്ടി ഇവിടെ കൊണ്ടിട്ടിരിക്കുകയാണ്. നമ്മൾ ജോൺസൺ മാഷിൻ്റെ വീട്ടിൽ തന്നെ എത്തി. ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇന്ന് നമ്മൾ ജോൺസൺ മാഷിൻ്റെ വീട്ടിൽ നിന്ന് വൈകിട്ട് നമ്മൾ പോകും. അതിനുശേഷം വേറെ ഒരു വീഡിയോയും കൂടി ഉണ്ട് വരാൻ. നമ്മളൊരു ഓഫ് റോഡൊക്കെ പോകുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ വരുന്ന ദിവസം കാണാം. അപ്പോൾ ഓക്കെ.